നമസ്കാരം. മലയാളികൾ ഒട്ടേറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു നർത്തകിയാണ് KALAMANDALAM SATHYABHAMA. Satyabhama കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ കലാഭവൻ മണിയുടെ സഹോദരനും മോഹിനിയാട്ട നർത്തകനും ഗുരുവുമൊക്കെയായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെക്കുറിച്ച് നൽകിയ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മോഹിനിയാട്ടത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളാണ് ആർ എൽ വി രാമകൃഷ്ണൻ. ഒരുപാട് വേദികളിൽ മോഹിനിയാട്ട നർത്തകനായി അദ്ദേഹം കടന്നു വന്നിട്ടുണ്ട്. ഒരുപാട് ശിഷ്യരുടെ ശിഷ്യരെ അഭ്യസിപ്പിക്കുന്ന ഒരു ഗുരു കൂടിയാണ് ആർ എൽ വി രാമകൃഷ്ണൻ. അദ്ദേഹത്തെയാണ് വളരെ പരോക്ഷമായി വളരെ വൃത്തികെട്ട രീതിയിൽ സത്യഭാമ കലാമണ്ഡലം സത്യഭാമ അപമാനിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ തോതിലുള്ള വിമർശനം വന്നുകൊണ്ടിരിക്കുന്നത്. മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന വ്യക്തികൾ എന്നാണ് കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത്. പുരുഷന്മാരാണ് മോഹിനിയാട്ടം കളിക്കുന്നതെങ്കിൽ സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം. ചിലരുണ്ട് കാക്കയുടെ നിറമാണ്, മോഹിനിയാട്ടത്തിന് കൊള്ളില്ല, പെറ്റതള്ള പോലും കണ്ടാൽ സഹിക്കില്ല എന്നും സത്യഭാമ പറയുന്നു. ഇതൊരു യൂട്യൂബിന് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ്. അതിനുശേഷം ഒരുപാട് പേർ ഇവരെ ബന്ധപ്പെടുകയും എന്താണിത് പറഞ്ഞത് ശരിയായോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞതിൽ താനൊട്ടും പിന്നോട്ട് പോകുന്നില്ല. ഒരു മോഹിനിയാട്ട നർത്തകൻ അല്ലെങ്കിൽ നർത്തകി ആരാണ് എന്ന് ചോദിച്ചാൽ അത് മോഹിനിയായിരിക്കണം. പൊതുവേ മോഹിനി സ്ത്രീകളെയാണ് മോഹിനിയാട്ടത്തിൽ പ്രത്യേകമായിട്ട് പിന്നെ ഉൾക്കൊള്ളിക്കാറുള്ളത്. പുരുഷന്മാർ വളരെ അപൂർവം മാത്രമാണ്. എന്നാൽ സൗന്ദര്യമുള്ള പുരുഷന്മാർക്ക് കടന്നു വരാം. സൗന്ദര്യം ഒട്ടുമില്ലാത്ത കറുപ്പ് നിറമുള്ള ആളുകൾ മോഹിനി ആയിട്ട് വരുമ്പോൾ അതിനെ മോഹിനിയാട്ടം എന്ന് പറയാൻ കൊള്ളില്ല എന്നൊക്കെയാണ് സത്യ കലാമണ്ഡലം സത്യഭാമ പറഞ്ഞത്. മാത്രവുമല്ല അവർ പറയുന്നത് താൻ ഒരുപാട് വേദികളിൽ വിധി നിർണ്ണയിക്കാൻ പോയിട്ടുണ്ട് മോഹിനിയാട്ടത്തിൻ്റെ. അപ്പോഴൊക്കെയും അവരൊരു പിന്നെ കാർഡ് തരും, അതിനകത്ത് ഇന്ന ഇന്ന കാറ്റഗറി ചെയ്തിട്ടാണ് ഇത്ര പിന്നെ മോഹിനിയാണോ, നർത്തനം നന്നായിട്ടുണ്ടോ, ആഭരണങ്ങൾ നന്നായിട്ടുണ്ടോ, ഇത്തരത്തിലുള്ള കുറച്ച് ഡിമാൻഡുകൾ വയ്ക്കാറുണ്ട്. ഈ ഡിമാൻഡുകൾ ഒന്നും ഉൾക്കൊള്ളാത്ത ആളുകളെ എങ്ങനെയാണ് മോഹിനിയാട്ടം നർത്തകനല്ല നർത്തകി എന്ന് ഉൾക്കൊള്ളിക്കുക എന്നൊക്കെയാണ് കലാമണ്ഡലം സത്യഭാമ പറയുന്നത്. എന്തൊക്കെയായാലും അത് ആരായാലും ഒരു കലയെ അപമാനിക്കുന്നതിന്, അവഹേളിക്കുന്നതിന്, ജാതിയുടെ പേരിലൊന്നും പറയുന്നില്ല, ഒരു കലയെ അപമാനിക്കുന്നതിന് തുല്യമാണ് കലാമണ്ഡലം സത്യഭാമയുടെ ഈ പരാമർശമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം അവരെത്രയോ അറുപത്തഞ്ച് വർഷത്തോളമായി ഈ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ്. ഒരുപാട് ശിഷ്യ സമ്പത്ത് ഉള്ള ഒരാളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദേശത്തുമൊക്കെയായി ഒരുപാട് വിധി മത്സരങ്ങളിൽ പിന്നെ വിധി പ്രഖ്യാപിക്കുന്ന ഒരു ഗുരുവായിട്ട് ഒരു ജഡ്ജായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാൾ ഒരു കലയെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അക്ഷന്തവ്യമായ ഒരു തെറ്റായിട്ട് വേണം കണക്കാക്കാൻ. തീർച്ചയായിട്ടും കലാമണ്ഡലം സത്യഭാമ ഇതിന് പിന്നെ റിഗ്രറ്റ്, അതായത് ഒരു ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം തനിക്ക് പറ്റിയൊരു നാവുപിഴയാവാം ഇത് എന്ന് കരുതിയാൽ മതി. പക്ഷേ അവർ പറയുന്നത് ഒരിക്കലും ഇതൊരു നാവുപിഴയല്ല, താൻ ബോധപൂർവം ചെയ്തതാണ് എന്നാണ്. ഒരിക്കലും ഒരു പിന്നെ കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഇത്ര അഹങ്കാരം പാടില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം മലയാളികളായ പല ആളുകളും പല കലാരൂപങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. പല കലാരൂപങ്ങളിൽ കൂടിയും അവർ പ്രശസ്തരാവാറുണ്ട്. അത് തൊലിയുടെ നിറം നോക്കിയോ ജാതി നോക്കിയോ അല്ലെങ്കിൽ മറ്റ് പിന്നെ വർഗ വ്യത്യാസം നോക്കിയോ ഒന്നുമല്ല. നല്ല കലാകാരനാണെങ്കിൽ എപ്പോഴും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പിന്നെ വളരെ അവരെ ആദരിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികളുടേത്. അത്രമാത്രം നല്ല മനസ്സുള്ളവരാണ്. അവരകത്ത് ജാതി മത വർഗ ഒരു ഭേദവും അവർ കാണിക്കാറില്ല. അത് നല്ല കലയാണോ അവർക്ക് ആസ്വാദ്യകരമാണോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ. തീർച്ചയായിട്ടും സത്യഭാമ ടീച്ചറെ പോലെയുള്ള ഒരാൾ ഇത് പറഞ്ഞുവെങ്കിൽ അത് വലിയ തെറ്റാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും കേരളം പോലെയുള്ള ഒരു സാംസ്കാരികപരമായിട്ടും സാമൂഹികപരമായിട്ടും ഒക്കെ വളരെ ഉന്നതിയിലുള്ള ഒരു സംസ്ഥാനത്ത് നിന്നുകൊണ്ട് കലാമണ്ഡലം സത്യഭാമയെ പോലെ ഇത്രയും സീനിയോറിറ്റിയുള്ള ഒരു നർത്തകി പറഞ്ഞത്, പ്രത്യേകിച്ച് കേരളം ഒരുപാട് സ്നേഹിക്കുന്ന, ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു കലാകാരൻ്റെ, അത് കലാഭവൻ മണിയുടെ സഹോദരൻ കൂടിയാണ് ആർ എൽ വി രാമകൃഷ്ണൻ എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പം കലാഭവൻ മണി എങ്ങനെയാണ് കടന്നു വന്നത് നമുക്കറിയാം. ഇതൊന്നും അദ്ദേഹത്തിന് ബാധകമല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിറം കറുപ്പാണ്, ജാതിയാൽ അദ്ദേഹം വളരെ താഴ്ന്ന മനുഷ്യനാണ്, അതൊന്നും മലയാളികൾ നോക്കിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ കല പെർഫെക്റ്റാണോ, അത്രമാത്രം ആളുകൾ അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടിനെ, അദ്ദേഹം പാടിയ ആ പാട്ടിനെയാണ് ആളുകൾ ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം മലയാളികൾ നെഞ്ചോട് ഇപ്പോഴും ചേർത്ത് വയ്ക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കലാഭവൻ മണി എന്ന് തന്നെ പറയേണ്ടി വരും. അത് അദ്ദേഹത്തോടുള്ള ആ അദ്ദേഹത്തിൻ്റെ കലയോടുള്ള സ്നേഹം, അത് അദ്ദേഹത്തിന് നൽകുന്ന ആദരവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിന് മലയാളികൾ നൽകുന്ന ഭാവമാണ് അത് എന്ന് പറയേണ്ടി വരും. തീർച്ചയായിട്ടും ആർ എൽ വി രാമകൃഷ്ണനെയും അതുപോലെ തന്നെയാണ് മലയാളികൾ അംഗീകരിച്ചിരിക്കുന്നത്, സ്നേഹിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അടിവരയിട്ട് പറയേണ്ടി വരും. കാരണം കലാമണ്ഡലം സത്യഭാമ ഇത്ര നാളും അറുപത്തഞ്ച് വർഷമായിട്ടും കേരളത്തിൽ ജീവിച്ചിട്ട് ഇനിയും ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് വൈകിപ്പോയിരിക്കുന്നു. ഇത്ര എത്രയും വേഗം ഇത്തരത്തിലുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് തിരുത്താനുള്ള മനസ്സെങ്കിലും അവർ കാണിക്കേണ്ടതായിരുന്നു എന്നുകൂടി പറയേണ്ടി വരും.